വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറി. ഇടവൻ രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം എങ്ങനെ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇടവം രാശി. ഇടവൻ രാശിക്ക് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി ഈ നക്ഷത്രങ്ങളാണ് ഇടവൻ രാശിയിൽ നിൽക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഇടവൻ രാശിയിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. ആ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് അഥവാ രണ്ടാമിടത്തേക്കാണ് വ്യാഴം മാറിയത്. ആ വ്യാഴമാറ്റം പൊതുവെ അനുകൂലമായ നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. രണ്ടാമിടത്ത് വ്യാഴം നിൽക്കുന്നത് എല്ലാ തരത്തിലും അനുകൂലമായ നല്ല ഫലങ്ങളെ നൽകും. അറിവ് വർദ്ധിക്കുവാൻ ഇടവരും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് ഉയരും. ആരോഗ്യ രംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അത് തനിക്കായാലും തൻ്റെ കുടുംബാംഗങ്ങൾക്കായാലും അച്ഛനായാലും അമ്മയ്ക്കായാലും സഹോദരങ്ങൾക്കായാലും അവർക്കൊക്കെ ഉണ്ടായിരുന്ന അസുഖങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മാറും. പൊതുവിൽ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നിലനിൽക്കും. പലതരത്തിലും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് സാമ്പത്തികമൊക്കെ വന്നു ചേരാനുള്ള നല്ല അവസരങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന പ്രവൃത്തികളൊക്കെ വിജയപ്രദമായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കുകയും നല്ല രീതിയിൽ വാക്കുകളെ ഉപയോഗിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ നടപ്പിലാക്കുവാനും ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കും. മറ്റുള്ളവരുടെ സഹകരണം വളരെ മെച്ചപ്പെട്ട നിലയിൽ ഉണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. വ്യാഴം ഒക്ടോബർ മാസത്തിൽ കർക്കിടകം രാശിയിലേക്ക് മാറുന്നു. അത് മൂന്നാമിടമാണ്. അതിനുശേഷം വക്രഗതിയോടുകൂടി മിഥുനൻ രാശിയിലേക്ക് തിരികെ വരുന്നു. വ്യാഴത്തിൻ്റെ മാറ്റം ഈ വർഷം തന്നെ മൂന്ന് രാശിയിലേക്കാണ് ഉണ്ടാകുന്നത്. ചില കാര്യങ്ങളിൽ പ്രതികൂലത ഉണ്ടായി എന്ന് വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും വക്രഗതിയിൽ ഉച്ചഫലം നൽകും എന്നാണ് ചില ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പൊതുവെ ഗുണകരമായ നല്ല ഫലങ്ങളായിരിക്കും വ്യാഴം ഇടവൻ രാശിക്ക് നൽകുന്നത്. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല, ഭഗവാന് തൃക്കൈ വെണ്ണ, കളഭാഭിഷേകം തുടങ്ങിയവയൊക്കെ ചെയ്താൽ ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഉപകരിക്കും.